അതീവ പരിസ്ഥിതി ലോല മേഖലയായ മൂന്നാർ ചൊക്രമുടിയിലെ ഭൂമി വിൽപ്പനയിലൂടെ ഭൂമാഫിയ കൊയ്തത് കോടിക്കണക്കിന് രൂപയെന്ന് വിവരം. 5 മുതൽ 15 സെന്റ് വരെയുള്ള 60-ലധികം പ്ലോട്ടുകൾ സ്വകാര്യ വ്യക്തി ഏക്കറിന് 3.5 കോടി രൂപ നിരക്കിലാണ് വിറ്റിരിക്കുന്നത്. നിരവധി ആളുകൾ ഭൂമി വാങ്ങുവാൻ അഡ്വാൻസ് നൽകിയതായും പ്രദേശവാസികൾ പറയുന്നു. ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയ നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതീവ പരിസ്ഥിതി ലോല മേഖലയാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൗന അനുവാദത്തോടെ പാറ പൊട്ടിച്ചും കുന്നുകൾ ഇടിച്ചു നിരത്തിയും മരങ്ങൾ മുറിച്ചു കടത്തിയും വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പനയ്ക്കായിട്ടാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ബ്ലോക്ക് നമ്പർ 005-ൽ സർവേ നമ്പർ 27/1 259/16-ൽ ഉൾപ്പെടുന്ന ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ റവന്യൂ വകുപ്പ് നൽകിയ അനുമതിയുടെ പുറകിലാണ് പ്ലോട്ടുകൾ തിരിച്ചുള്ള വ്യാപക വിൽപ്പന നടന്നിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ 60-ലധികം പ്ലോട്ടുകൾ വിൽക്കുകയും നിരവധി പേർ സ്ഥലം വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകിയിട്ടുള്ളതായും പ്രദേശവാസികൾ പറയുന്നു.
ചൊക്രമുടിയിൽ ഇവരൊരു വ്യാജ പട്ടയം ഒരു 14 ഏക്കർ ഒരു പറയുന്നുണ്ട്. അതുകൂടാതെ റവന്യൂ ഭൂമി ഒരു 12 ഏക്കർ ഒരു വ്യാജ എഗ്രിമെൻറ്റോടെ അതും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ 10-50ഓളം ഏക്കർ ഭൂമി അല്ലാതെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. കുറിഞ്ഞി നശിപ്പിച്ച്, പാറ പൊട്ടിച്ച്, വലിയ റോഡ് വെട്ടി ഒത്തിരി അങ്ങനെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഈ പട്ടയം എന്ന് അവകാശപ്പെടുന്ന സ്ഥലങ്ങളിൽ തന്നെ ഏകദേശം 60 പ്ലോട്ടുകളോളം വിറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് 5 സെൻറ്റ് തൊട്ട് 15 സെൻറ്റ് വരെയുള്ള തുണ്ടു തുണ്ടുകളാക്കി പ്ലോട്ട് തിരിച്ച് വിറ്റിട്ടുണ്ട്. അതെല്ലാം 3.5 ലക്ഷവും 2 ലക്ഷവും 3 ലക്ഷം 4 ലക്ഷത്തിനൊക്കെയാണ് ഓരോ ഓരോ സെൻറ്റിനും വിറ്റിരിക്കുന്നത്. നിസ്സാര വിലയ്ക്ക് ഈ ഭൂമി കൈവശപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു വ്യാജ എഗ്രിമെൻ്റ് പേര് ഈ ഭൂമി കൈവശപ്പെടുത്തി ഭീമമായ തുകയ്ക്ക് വിറ്റ് കോടികൾ സമ്പാദിച്ചിട്ട് പോകുന്ന ഒരു ഭൂമാഫിയാണ് ഇവിടെ ശരിക്കും പ്രവർത്തിക്കുന്നത്. അത് റവന്യൂ അധികാരികൾക്കെല്ലാം കണ്ടമാനം പൈസ, കോടിക്കണക്കിന് പൈസ, ഇവർക്ക് കോടിക്കണക്കിന് രൂപ ലാഭം കിട്ടുമ്പോൾ അതിൽ ഓരോ കോടികൾ വീതം ഈ റവന്യൂ അധികാരികളും കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മലനിരകളെ കൊള്ളയടിച്ച് ജീവിക്കുന്ന പല സ്ഥലത്തും ഈ മൈജോ ജോസഫ് എന്ന് പറഞ്ഞ ആൾ വട്ടവടയിൽ ഭൂമി കയ്യേറത്ത് പ്രതിയാണ്. അതുപോലെ തന്നെ മരടിൽ ഫ്ലാറ്റ് പൊളിച്ചപ്പോൾ അതിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു സ്ഥിരം സംവിധാനമാണ്. ഇങ്ങനെയുള്ള പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ കയ്യേറി അവിടെ കൊള്ളയടിച്ച് പൈസ തട്ടുന്ന ഒരു ഭൂമാഫിയ സംഘമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ റവന്യൂ അധികാരികളുടെ നല്ല സപ്പോർട്ടും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കൊള്ള നടത്തിയിട്ടുണ്ട്. ആ സ്റ്റോപ്പ് വില്ലേജ് ഓഫീസർ പറയുന്നത് അവിടെ അനധികൃത നിർമ്മാണം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഭൂമി തന്നെയാണ് ഇവർക്ക് വീട് വെക്കാൻ വേണ്ടി NOC കൊടുത്തിട്ടുള്ളത്.
പരിസ്ഥിതി ലോല മേഖല ഇടിച്ചു നിരത്തി വിൽപ്പന നടത്തിയതിലൂടെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കൈകളിൽ എത്തിയത് കോടികളാണ്. സെന്റിന് 2 ലക്ഷം മുതൽ 4 ലക്ഷം വരെയുള്ള നിരക്കിലാണ് ഭൂമി പ്ലോട്ടുകളായി തിരിച്ച് വിറ്റിരിക്കുന്നത്. സംഭവത്തിൽ റവന്യൂ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.